Israel ഇപ്പോൾ ഇറാനെ തിരിച്ചടിച്ചിരിക്കുകയാണ്. വെറും മൂന്നോ നാലോ മിസൈൽ മാത്രം അയച്ച് Israel നടത്തിയ ഈ മുന്നേറ്റം പക്ഷേ Israel ഇറാന് നൽകിയ വെറുമൊരു താക്കീത് മാത്രമാണ്. കാരണം ഇറാൻ ഇസ്രയേലിലേക്ക് മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും എല്ലാം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ആദ്യമൊന്നും ഈ ആക്രമണത്തിൽ പ്രതികരിക്കാതെ തന്നെയാണ് Israel ഇരുന്നത്. വളരെ കൂളായിട്ടാണ് മറ്റു കാര്യങ്ങളെല്ലാം Israel മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ആകെ Israel ഒരു മൂന്ന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. അത് പക്ഷേ ഇസ്രയേലിൻ്റെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് തന്നെയായിരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, Israel വിട്ട മിസൈലുകൾ വീണത് ഇസ്ഫഹാൻ പ്രവിശ്യയിൽ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെയുള്ള ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളുടെ തൊട്ടടുത്താണ്. ഏപ്രിൽ ഒന്നിന് ദമാസ്കസിലെ തങ്ങളുടെ എംബസി വളപ്പിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ജനറൽമാരും മറ്റ് നിരവധി ഇറാനിയൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതിന് മറുപടിയായാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഭൂമിക്കടിയിലുള്ള ഈഗിൾ ഫോർട്ടി ഫോർ എന്ന എയർഫോഴ്സ് ബേസും മറ്റ് അത്യാധുനിക രഹസ്യ സംവിധാനങ്ങളുമുണ്ട് എന്ന് വീമ്പ് പറയുന്ന ഇറാന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് Israel ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇറാന്റെ സംവിധാനങ്ങളെക്കുറിച്ച് ഇസ്രായേലിന് വളരെ വ്യക്തമായി അറിയാമെന്ന താക്കീത് കൂടിയാണ് ഈ മിസൈൽ ആക്രമണം. അതുതന്നെയാണ് Israel ഉദ്ദേശിച്ചിട്ടുമുള്ളൂ. സിവിലിയന്മാരെ കൊല്ലുന്നതിനോ ആണവ റിയാക്ടർ തകർക്കുവാനോ ഒന്നും തന്നെ Israel മുതിർന്നില്ല. പകരം ഈ സംഭവങ്ങളെല്ലാം എവിടെയാണ് എന്ന് കൃത്യമായി ഇസ്രയേലിന് അറിയാം എന്നൊരു സൂചന ഇറാന് കൊടുക്കുക മാത്രമാണ് ചെയ്തത്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞ ഇറാൻ പക്ഷേ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. മാത്രമല്ല, ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല ഖമേനിയുടെ എൺപത്തി അഞ്ചാം ജന്മദിനത്തിലാണ് ഇസ്രയേലിന്റെ തിരിച്ചടി ഉണ്ടായത്. ഇറാനിൽ ഇസ്രയേലിനേക്കാൾ പത്തിരട്ടി ജനസംഖ്യയുണ്ടെങ്കിലും സൈനിക ശക്തിയിൽ ഇറാൻ വളരെ പുറകിൽ തന്നെയാണ്. ഇറാന്റെ കയ്യിൽ ഇപ്പോഴും ഉള്ളത് അവരുടെ പരമ്പരാഗതമായ ആയുധങ്ങൾ മാത്രമാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കുവാനുള്ള സാങ്കേതിക വിദ്യ ഇനിയും ഇറാന് സ്വന്തമായിട്ടില്ല എന്ന് ഇസ്രയേലും യു എസും യൂറോപ്യൻ ശക്തികളുമെല്ലാം തന്നെ പറയുന്നുണ്ട്. ഗാസ സംഘർഷത്തിന്റെ തകർച്ചയിൽ യുദ്ധത്തിന്റെ വക്കിലുള്ള മിഡിൽ ഈസ്റ്റിലെ രണ്ട് ബദ്ധവൈരികളായ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് സെൻട്രൽ ഇറാഖിലെ ബാബിലോൺ പ്രവിശ്യയിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹരക്കത്ത് അൽ നുജാബ ഉപയോഗിച്ചിരുന്ന താവളത്തിനു നേരെ ശനിയാഴ്ച പുലർച്ചെ വ്യോമാക്രമണം നടന്നതായി ഇറാഖിന്റെ സുരക്ഷാ സേനയുടെ വിഭാഗമായ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സും അറിയിച്ചത്.
വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിൽ Israel സൈനിക ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ ആക്രമണമുണ്ടായത്. Israel ഉം ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ ദീർഘദൂര വിമാനങ്ങൾ, വ്യോമ പ്രതിരോധ ആയുധങ്ങൾ, ചെറു നാവിക ക്രാഫ്റ്റുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെല്ലാം ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. Israel Defence Force, Israel Naval Force, Israel Air Force എന്നിവ ഉൾപ്പെടുന്ന സൈന്യത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് സൈനികർ സജീവമായി നിലകൊള്ളുന്നുണ്ട്. പൗരന്മാർക്ക് സായുധ സേനയിൽ സേവനം നൽകേണ്ടത് നിർബന്ധമാണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളുന്ന വളരെ വലിയ സൈന്യമാണ് ഇറാനുള്ളത്. ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും വിശ്വസ്തരായ സംരക്ഷകരായി കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം സൈനികരാണ് ഉള്ളത്. ഇറാനിയൻ യുവാക്കൾക്ക് പത്തൊമ്പത് വയസ്സ് തികഞ്ഞാൽ പതിനെട്ട് മാസം സൈനിക സേവനത്തിൽ സേവനമനുഷ്ഠിക്കണം എന്നത് നിർബന്ധമാണ്. ഒരു അർദ്ധ സൈനിക സന്നദ്ധ സേനയായ ബാസിജ് ഫോഴ്സിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ മുതൽ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടവരാണ് ഇവർ. ഈ കുട്ടികളെല്ലാം അക്ഷരാർത്ഥത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ മൊബിലൈസേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നത് Islamic Republic of Iran Regular Force ആണ്. പതിനെട്ടായിരം നാവികസേനാംഗങ്ങളും മുപ്പതിനായിരം വ്യോമസേനാ ഉദ്യോഗസ്ഥരും ഉള്ളതിൽ പന്ത്രണ്ടായിരം വ്യോമ പ്രതിരോധത്തിലാണ് ഉൾപ്പെടുന്നത്. മൂവായിരത്തി അഞ്ഞൂറിലധികം ടാങ്കുകളുള്ള Israel സൈന്യം ഇറാനിയൻ സൈന്യത്തിന് കീഴിലുള്ള ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ടാങ്കുകളെ അപേക്ഷിച്ച് കൂടുതൽ സജ്ജമാണ്. ഇറാനിയൻ സൈന്യത്തെക്കാൾ ഇരട്ടിയിലധികം വിമാന വിരുദ്ധ ആയുധങ്ങൾ Israel ഇന്റെ പക്കലുണ്ട്. റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Israel സൈന്യത്തിന് ഏകദേശം പതിനായിരത്തി നാനൂറ്റി എൺപത്തി നാല് കവചിത പേഴ്സണൽ കാരിയറുകളുണ്ട്. അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിലധികം പീരങ്കികളുണ്ട്. ഇതിൽ അറുന്നൂറ്റി ഇരുപതെണ്ണം മോട്ടറൈസ്ഡുമാണ്. എന്നിരുന്നാലും ഇരുപത്തിമൂന്ന് അന്തർവാഹിനികളും പന്ത്രണ്ട് മിഡ്ജറ്റ് അന്തർവാഹിനികളും ഉൾപ്പെടുന്ന ഒരു വലിയ നാവിക കപ്പൽ ഇറാനുമുണ്ട്. മറുവശത്ത് ഇസ്രയേലി നാവികസേനയ്ക്ക് ജർമ്മൻ നിർമ്മിത ഇരുന്നൂറ്റി പന്ത്രണ്ട് വേരിയന്റുള്ള മൂന്ന് ഡോൾഫിൻ അന്തർവാഹിനികളുണ്ട്. കൂടാതെ അമ്പത്തിയേഴ് പട്രോളിംഗ് തീരദേശ യുദ്ധക്കപ്പലുകൾ, മൂന്ന് കോർവെറ്റുകൾ എന്നിവയുമുണ്ട്.
Malayalivartha Plus. Like, share and subscribe.